ഇത് കണ്ട ഓല കണ്ടമാനം. ഇത് കൊല്ലങ്ങളോളം, ഒരു കൊല്ലം കണ്ടായി ഈ തെങ്ങ് കയറിയിട്ട്. ബാജു ബാജു, അത് കാരണം ഓല ഇഷ്ടം പോലെ ഉണ്ട്, ഉണങ്ങി നിൽക്കുകയാണ്. നല്ല പണിയുണ്ട് തെങ്ങുമ്മ. ഉണക്ക തേങ്ങ കണ്ട, തേങ്ങയുണ്ട്, ഉണങ്ങി ഉണങ്ങി നിൽക്കുകയാണ്.
കൊലേ അങ്ങനെ വെടിക്കുമ്പോഴേ ആ തേങ്ങ ഉണ്ടല്ലോ, ഉടനെ തേങ്ങ അതൊക്കെ തലമക്ക് വീഴും, കാൽമക്ക് വീഴും.
ആ ആ ആ ആ ആ
ഇത് വരും, ഇങ്ങോട്ട് എത്ര എത്രമാത്രം ദേഷ്യം തെങ്ങാറിയോ?
ഓക്കെ ഓക്കെ, നോക്കാം.
ഇത് കണ്ടില്ല, ഓല വലിച്ചില്ല, ഉണങ്ങി നിൽക്കുന്ന തേങ്ങ അതാണ് തലമക്ക് വീഴുക. ഇങ്ങനെ കുറെ അപകടം പിടിച്ച പണിയാ. ബോംബെയില് ഇന്നിപ്പോ പിന്നെയും കുഴപ്പമില്ല, റോഡ് സൈഡിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള തെങ്ങാണ്.
അതെ അതെ, കണ്ട കണ്ട, ഇത് ആളുകൾ നടക്കണ പാർക്കാണ് ഇതിലൊക്കെ വന്ന.
നിങ്ങൾ കാണണട്ടാ, ഒരു തെങ്ങുമ്മ ഞാൻ പണിയെടുത്തത് നിങ്ങളൊന്ന് കാണും. എന്താ വെച്ചാൽ ഓ ഇതാണ് ഇതാണ് തെങ്ങ്. കണ്ടില്ലേ നിങ്ങൾ? ആകെ അങ്ങോട്ട് ഓല അങ്ങോട്ട് നിറഞ്ഞങ്ങോട്ട് നിന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിറച്ചും ഉണങ്ങിയ തേങ്ങ, നിറച്ചും ഉണങ്ങിയ തേങ്ങ. അപ്പോൾ മുകളിലേക്കവിടെ കിടക്കാൻ പറ്റൂല, കാരണം അങ്ങോട്ട് ഇങ്ങോട്ട് ഇടുങ്ങി നിൽക്കണ കൊലയാണ്, ഓലയാണ്. അപ്പം അതിനുള്ളിൽ കിടക്കണ കിടക്കാനും പേടി, കാരണം കടന്നല്ലുണ്ടാവും, ആ ചുവപ്പ് കടന്നല്ലുണ്ടല്ലോ, അതൊക്കെ ചന്തിമ്മ കുത്തി കഴിഞ്ഞാൽ സുഖമുള്ള സുഖം കിട്ടുന്ന പണി പണിയാണ്. കടന്നൽ കുത്തി കഴിഞ്ഞാൽ. ചെറുത് കുത്തി അത്ര സുഖം അത്ര കുഴപ്പമില്ല, നല്ല കടുപ്പപ്പെട്ട ചുവ ചുവന്ന കടന്നലുണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് കുത്തി കഴിഞ്ഞാൽ എല്ലാവരും ഓർമ്മ വരും, ഉമ്മാനെയും വാപ്പാനെയും സബ്സ്ക്രൈബും മണ്ണാങ്കട്ടും ഒക്കെ ഓർമ്മ വരും. കാരണം ആ ജാതി പണി ഞാൻ എടുത്തിട്ട് നിങ്ങളാ ആ വീഡിയോ ഞാൻ ഇപ്പോൾ വിട്ടുതരാം. അതിൻ്റെ ഇതിൻ്റെ കൂടെ തന്നെ എഡിറ്റിങ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം. സ്കൂളും പോയിട്ട് എഡിറ്റിംഗ് ആണാവോ എഡിറ്റിംഗ് ആണാവോ എന്ത് പണ്ടാറാണാവോ. അതിൻ്റെ മുകളിൽ റബ്ബേ ആ തേങ്ങ എത്ര ആ തേങ്ങ അങ്ങോട്ട് തലമക്ക് ഇങ്ങനെ പോയിട്ട് ഒരൊറ്റ വീഴ്ച. ഇതൊക്കെ അപകടത്തിൽ പറഞ്ഞ പണിയാണ്. കാരണം സൈക്കിളില്ലാതെ നിവർത്തില്ല, കുട്ടികളെ കുടുംബം പോറ്റണമല്ലോ. ഒറ്റത്തടിയാന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഈ ഭൂമിയിൽ സ്വർഗം കണ്ട് ജീവിക്കാം. പക്ഷെ എന്താണ്, ഭാര്യ വേണം, മക്കൾ വേണം, മാതാവ് പിതാവ് ഗുരു, ഇങ്ങനെ എല്ലാവരും ഈ ഭൂമി നമ്മൾ എല്ലാവരും ഉണ്ടെങ്കിലാണ് അതൊരു ജീവിതത്തിലൊരു സ്വർഗമുള്ളൂ. അല്ലാതെ ഒറ്റത്തടിയായിട്ട് ജീവിച്ചാലൊന്നും ഈ ഭൂമിയിൽ സ്വർഗം ഉണ്ടാവില്ല. കാരണം മനസ്സിന് ആ സമാധാനം വേണമെങ്കിൽ പൈത മക്കൾ വേണം. കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ കൂടെ ചാടി കളിച്ച് ചിരിച്ച് എൻജോയ് ചെയ്യണം. അല്ലാതെ മക്കളെ മക്കളെ മുന്നിലുണ്ടാവും വാപ്പ ഒരു കടുംപിടുത്തം പിടിക്കണേ.
അത് പാടില്ല കേട്ടോ. ആ കാലങ്ങളൊക്കെ പണ്ടേ, ഇപ്പം അത് പാടില്ല. അതൊക്കെ ഒഴിവാക്കി കളി. അങ്ങനെ മനസ്സിലുണ്ടെങ്കിൽ മക്കളെ കൂടെ ചിരിച്ച് കളിച്ച് ഹാപ്പി ആവും നിങ്ങൾ. അല്ലാതെ ഞാൻ വാപ്പയാണ് ഇങ്ങനെ നിന്നാൽ കുട്ടികൾ അതിനും മറ്റും ഇങ്ങനെ നിൽക്കും, പാമ്പ് പത്തി എടുത്ത പോലെ. അതിനൊന്നും നിൽക്കാൻ നിൽക്കണ്ട. കാലത്തിനാവശ്യം കുട്ടികളായിട്ട് നല്ലപോലെ സ്നേഹിക്കുക, ചിരിച്ച് കളിച്ചിട്ടൊക്കെ എൻജോയ് ചെയ്യുക. അപ്പോഴാണ് വാപ്പാനായിട്ടുള്ള സ്നേഹം ഉമ്മാനായിട്ടുള്ള സ്നേഹം ഉണ്ടാവുള്ളൂ മാതാ മക്കൾക്ക്. അല്ലാതെ നിങ്ങളിങ്ങനെ ബലം പിടിച്ചിട്ട് ഞാൻ വാപ്പയാണെന്നും പറഞ്ഞാൽ കുട്ടികൾ അതിനും വല്ല കുതിരാവും. അപ്പം അതിനും വെറുതെ ആ നിൽക്കണ്ട. എൻ്റെ മക്കളായിട്ട് നാല് മക്കളുണ്ട്, എല്ലാവരായിട്ട് ചിരിച്ച് കളിച്ച് മക്കളെ വേദനിപ്പിക്കാൻ പിടിക്കുന്നില്ല. കുട്ടികൾ, എൻ്റെ മോനെ ഞാൻ കൂടുതൽ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകണില്ല. എൻ്റെ മോനെ സുബൈ നിസ്കരിക്കും, അസർ എല്ലാവരും നിസ്കരിക്കണ തന്നെയാണ്. സുബൈ, ലോഹർ, അസർ, മഹരിബ്, ഏഷൊക്കെ നിസ്കരിക്കുമ്പോൾ ഇവന് ഒരു ഒരു മടിയാണ് നിസ്കാരത്തിൽ. അത് കുട്ടികൾക്കുള്ളതാണ്. അപ്പം മടി തോന്നാതിരിക്കാൻ കാരണം എൻ്റെ മോനിക്കിപ്പോൾ കൂടുതൽ പറയാൻ നിന്ന സമയമില്ല, മഴയുടെ കാറുണ്ട്, മഴ ഇപ്പോൾ രണ്ട് തെങ്ങും കൂടി കയറാനുണ്ട്. അപ്പോൾ എൻ്റെ മോന് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പതിനാല് വയസ്സോളമായി. ഓൻ്റെ ജീവിതത്തിൽ പല സ്വപ്നങ്ങളുണ്ടാവും. കാരണം ഇങ്ങനെ അവിടെ അങ്ങനെ അങ്ങാടിക്കൂടെ പോണ സമയത്ത് നല്ല നല്ല സാധനങ്ങളിങ്ങനെ മറ്റുള്ളവർ പൈസക്കാരിങ്ങനെ പണം പണമുള്ളവരിങ്ങനെ കഴിക്കുമ്പോൾ എൻ്റെ കുട്ടിയെ കണ്ടിട്ട് ഇങ്ങനെ പോരും. അപ്പം എൻ്റെ കുട്ടിയുടെ മനസ്സിലുണ്ട് എനിക്കും അത് തിന്നണം എന്ന് ആഗ്രഹം. അപ്പോൾ മക്കളടുത്ത് പൈസ ഉണ്ടാവില്ല. അപ്പോൾ കുട്ടികൾക്ക് നിങ്ങൾ അവനാൻ്റെ ആൺകുട്ടികൾക്ക് ഒരു അമ്പത് ഉറുപ്പ്യ, ഇരുപത് ഉറുപ്പ്യ, നൂറ് ഉറുപ്പ്യ കൊടുത്തോണ്ട് ദിവസം ഒരു പത്തിരുപത് ഉറുപ്പ്യ കൊടുത്താലും കുഴപ്പമില്ല. അമ്പത് ഉറുപ്പ്യ ആ മക്കൾക്ക് കണ്ണി കണ്ടവരെ വീട്ടിൽ പോയി കക്കാനുള്ളൊരു മനസ്സ് വരില്ല. അല്ലെങ്കിൽ എന്താ പറയുക, കൂട്ടുകാർമാരെ കൂടെ നിൽക്കുമ്പോൾ മറ്റുള്ളവർ പോയി കക്കുക, നമുക്ക് പോയി കക്കുക പറയുമ്പോൾ ഓനതിൻ്റെ കൂടെ കൂടുക. കാരണം എന്താണ്, ഓൻ്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പോൾ കുട്ടികളെ നമ്മൾ കള്ളനാക്കി മാറ്റുകയാണ്. അത് ചെയ്യരുത്. ഞാൻ പ്രത്യേകിച്ചും പറയുന്നുണ്ട്, മക്കൾക്കൊരു അമ്പത് ഉറുപ്പ്യ ഇരുപത് ഉറുപ്പ്യ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുട്ടി നിങ്ങൾ ഇട്ട് കൊടുത്തു മുസ്ലിം മുസ്ലിമാണെന്നുണ്ടെങ്കിൽ മുസ്ലിം മക്കളാണെന്നുണ്ടെങ്കിൽ അവരോട് പറയും നിങ്ങൾ അഞ്ചര നിസ്കരിക്കുക, ഇപ്പം നിങ്ങൾക്കൊരു മുപ്പത് ഉറുപ്പ്യ ഇട്ട് തരാമെന്ന് പറയാം. അപ്പോൾ കുട്ടികൾക്ക് ആ ഇരുപത് ഉറുപ്പ്യ മുപ്പത് ഉറുപ്പ്യ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് കുട്ടികളെ ആ നിസ്കാരം നിലനിർത്തിക്കൊണ്ടുവരും. ഹൈന്ദവ സഹോദരങ്ങളാണെങ്കിൽ മക്കളോട് പറയാം നിങ്ങൾ അമ്പലത്തിൽ പോയി ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, നല്ല കുട്ടികളായി. അപ്പോൾ അവർക്ക് എന്തെങ്കിലും പത്തിരുപത് ഉറുപ്പ്യ കൊടുക്കുക. അങ്ങനെ ആ മക്കളെ നല്ല രീതിയിൽ കൂടെ കൊണ്ടുവരണം. അല്ലാതെ കുട്ടികൾക്കൊന്നും കൊടുക്കാതായ കുട്ടികൾ പല ചിന്തകളും മക്കളെ മനസ്സിൽ കടന്നുകൂടും. കുട്ടികൾ എന്തെങ്കിലും ഒരു പത്ത് റുപ്യക്കും വേണ്ടിയിട്ട് തെറ്റായ വഴി കൂടെ അത് നമ്മളായിട്ട് കണ്ടെത്തിക്കുകയാണ്. അപ്പം മക്കളെ നല്ല പോലെ സന്തോഷം, കുട്ടികളോട് നല്ല സ്നേഹത്തോടെ പറയാം, കുട്ടികളെ തെറ്റ് ചെയ്യരുത്. പട കുട്ടികൾ പട പൈത മക്കൾ എന്ത് വേണം ചോദിച്ചോളി, മറ്റുള്ളവരെ ആ കുട്ടികളെ ആ കൂടെ നടന്നിട്ട് ഓരോന്ന് അങ്ങനത്തെ മക്കളെ കൂടെ നടക്കരുത്. നല്ല സ്നേഹത്തോടെ തന്നെ ചിരിച്ച് മക്കളായിട്ട് നിന്നൊക്കെ. അപ്പോൾ കുട്ടികൾക്ക് തന്നെ ആ ഒരു മനസ്സിന് സന്തോഷം. വാപ്പ ഇത്രയും നല്ല സ്നേഹത്തോടെ തന്നെ പറയുമ്പോൾ മക്കൾക്ക് അത് ഒരു തെറ്റിക്ക് പോകാനുള്ളൊരു വഴി കണ്ടെത്തില്ല. ഞാൻ പറയിച്ച ഒരുപാട് പറയടൊക്കെ നീട്ടിപ്പോയി കഴിഞ്ഞാൽ ആരും എൻ്റെ വീഡിയോ കാണില്ല. അത് അതിന് കാരണം പഠിപ്പും വിദ്യാഭ്യാസം ഇല്ലാത്തവരെ വർത്തമാനം അങ്ങനെ ഒരാൾ കേൾക്കില്ല. കാരണം പെൺകുട്ടികളൊക്കെ വളരുമ്പോൾ പെൺകുട്ടികളോടൊക്കെ നല്ല സ്നേഹത്തോടൊക്കെ മക്കളെ കൊണ്ട് നിൽക്കണം. കുട്ടികളോട് നല്ല കുട്ടികളോട് ചോദിക്കണമൊക്കെ വാങ്ങിക്കൊടുക്കുക. കുട്ടികളോട് പറ തെറ്റായ വഴി കണ്ടെടുത്തത് അങ്ങനെ എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം പല സ്വഭാവം മാറും. ഇല്ലെങ്കിൽ കാരണം അങ്ങനെ പറയാൻ ഒരുപാടുണ്ടാവും, നീട്ടിക്കൊണ്ടാണ് ജസാല്ല. അപ്പം എൻ്റെ മോനിക്ക് ഞാൻ എന്ത് ചെയ്യും, അവനോട് പറയും അസർ ലോഹർ ആശങ്ങളൊക്കെ പട കുട്ടി നിസ്കരിച്ചാൽ ഒറ്റ നിസ്കാരം തെറ്റിക്കരുത്. എന്നിട്ട് അതിൻ്റെ കൂടെ എഴുതി, ഞാനൊരു എഴുത്ത് എഴുതി വിട്ടിട്ടുണ്ട്. അത് എന്നും ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞാൽ വിട്ടുതരാൻ പറയും. ഉപ്പ റബ്ബാണ് സത്യം, അള്ളാഹി റസൂലാണ് സത്യം, ഉപ്പ പറഞ്ഞ പോലെ ഇന്ന് അഞ്ച് നേരം ഞാൻ നിസ്കരിച്ചിപ്പാന്ന് പറഞ്ഞാൽ ആ മെസ്സേജ് എന്നും വിട്ടുതരാൻ പറയും എൻ്റെ കുട്ടീനോട്. അപ്പം എൻ്റെ കുട്ടി വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ആശംസ്കാരം കഴിഞ്ഞാൽ വിട്ടുതരും. ആ വിട്ട പാടനെ ഞാൻ എന്ത് ചെയ്യും, ഒരു അമ്പത് റുപ്യ ഓൻ്റെ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഓനിക്കൊരു സന്തോഷമായി, എന്ത് എൻ്റെ അപ്പൊക്കെ ഒരു അമ്പത് റുപ്യ തരുമെന്ന് വിചാരിച്ചിട്ടെങ്കിലും ഓൻ നിസ്കരിക്കുകയാണ്. ആ അമ്പത് റുപ്യ ഓനക്ക് കിട്ടുമ്പോൾ ഓൻ്റെ ജീവിതത്തിലെ സ്വപ്നങ്ങളൊക്കെ ഒന്ന് നിറവേറ്റുകയാണ്. ഓനക്ക് അത് വാങ്ങണം ഇത് വാങ്ങണം എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. കുട്ടീൻ്റെ മോൻ തെറ്റായ വഴി കണ്ടെത്തൂല. കാരണം ഓനക്ക് ദിവസം ഇപ്പോൾ ഒരു അമ്പത് റുപ്യ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓൻ മറ്റവൻ്റെ കൂടെ നടന്നിട്ട് കക്കാൻ പോവില്ല. എൻ്റെ കുട്ടി എന്തെങ്കിലും ഒരു റുപ്യ അവിടെ വീണെടുക്കണമെന്ന് കണ്ടാൽ അപ്പം എടുത്തിട്ട് ഉമ്മാൻ്റെ അടുത്ത് കൊടുക്കും. അത് ആരുതാണ് ഉമ്മ കൊടുത്താളിയുണ്ട്. ആ മക്കളെ അങ്ങനെ പഠിച്ച് വളർത്തണം. കൂടുതൽ പാട്ട് പാടണില്ല, അല്ലാതെ പാടി കഴിഞ്ഞാൽ എല്ലാവരും പറയണം അല്ലെങ്കിൽ അത്ര ഭ്രാന്താണ്. അത് സത്യമാണ്, ഭ്രാന്ത് തന്നെയാണ്. എൻ്റെ കഥകളായിട്ടൊക്കെ ജീവിത ചരിത്രങ്ങളൊക്കെ പിന്നെ പറയും. ഇത് ഉറുമ്പ് കടിച്ചിട്ടും ചന്തിമ്മയും ഇവിടെ ഇവിടെയൊക്കെ കടിക്കുമ്പോഴേ കൃമി കടിച്ചിട്ട് സഹിക്കാൻ വയ്യാതാകുമ്പോൾ ഓരോന്ന് വീഡിയോ എടുത്ത് വിടണം. സാറില്ല ഞങ്ങൾ പണി തുടങ്ങും. വെള്ളിയാഴ്ചയാണ്, ജുമാടെ സമയം, രണ്ട് തെങ്ങും കൂടി കയറാണ്ട് വയ്യ. ആ തെങ്ങിൻ്റെ മുകളിൽ റബ്ബെ തലമുക്ക് തേങ്ങ വീണിട്ട് ഒരു വൈക്കായി. ഇതൊക്കെ തന്നെ തെങ്ങേറ്റത്തെ തെങ്ങേറ്റ തെങ്ങ് കയറുന്നവരൊക്കെ അവസ്ഥ. അത് അമ്പത് റുപ്യ പത്ത് റുപ്യ കൂടുതൽ കൊടുത്താൽ തെങ്ങേറ്റക്കാർ പോകുമ്പോൾ പടച്ചോമ്പന്ന് കൂലിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും. എന്തായാലും ഞങ്ങളെ പണികളൊക്കെ കഴിഞ്ഞിട്ടാ. ഓക്കെ, വെള്ളിയാഴ്ച എട്ടാം തീയതിയാണോ ഒമ്പതാം തീയതിയാണോ, ഒമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞങ്ങളെ പണികളൊക്കെ കഴിഞ്ഞ് നിങ്ങൾ അഞ്ചാറ് ആറേ തെങ്ങുണ്ട്. ഈ ആറേ തെങ്ങിന് നിങ്ങളൊന്ന് ആലോചിച്ചാൽ കാണി ബാന്ദ്ര പറഞ്ഞ സ്ഥലത്തേക്ക് ഇവിടെ വന്നിരിക്കുകയാണ്. ഇതാണ് പറഞ്ഞതേ, കുറ്റിപ്പുറത്ത് കുറ്റിപ്പുറത്തുള്ള കുറ്റിപ്പുറം എൻ്റെ വീട്. വെളി വരുന്ന ചങ്ങരംകുളം കുന്നംകുളം ഗുരുവായിരുന്നു. ചിലപ്പോൾ നാല് തെങ്ങ് കയറാണ്. അതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതി. ഈ രണ്ട് നാല് തെങ്ങ് കയറിയ തെങ്ങേറ്റക്കാരെ എവിടെ വന്നിട്ട് പണിയെടുക്കാനാണ്? അവർ വന്നൊരു മൂവായിരം നാലായിരം രൂപ പണി കിട്ടണം. എന്തായാലും കൂടുതൽ പറഞ്ഞ് കിട്ടണില്ല. Okay, bye, thank you. ഇത് സംഭവം ഞാനാട്ടാ, ബോംബെത്തെ സംഭവമാണത്. ചെറുപ്പത്തിൽ ഞാൻ ഏഴ് വയസ്സിൽ വന്നതല്ലേ. അന്ന് ഇവിടെ നമ്മുടെ കേരളത്തിലൊരു കുട്ടികളും ഏഴ് വയസ്സിൽ ബോംബേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ അത്രയും ചെറുപ്പത്തിൽ വന്ന, അപ്പോൾ നാൽപ്പത്തേഴ് വയസ്സായി. അപ്പോൾ ഏഴ് വയസ്സിൽ ഞാൻ വരുന്നുണ്ട് കണ്ട് ഇവിടെ ബോംബെയുള്ള ജനങ്ങളെല്ലാവരും എന്നെ ഭയങ്കര സ്വീകരണമായിരുന്നു അന്ന്. അങ്ങനെ എൻ്റെ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കിയതാണ്, കണ്ടില്ലത്. അപ്പോൾ ഞങ്ങളിന്ന് ഇത് ഒമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോ ആണ്, വെള്ളിയാഴ്ച. പണി കഴിഞ്ഞ് വേഗം പോട്ടെ. അത് എൻ്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട് എൻ്റെ ഒപ്പം വെച്ച് പിടിപ്പിച്ചതാണ്, അല്ല പ്രതി ഇതുണ്ടാക്കി പോയതാണ്. അസ്സലാമു അലൈക്കും കാക്ക. നിങ്ങൾ കൊടുന്ന ഡ്രസ്സ് ഇപ്പാക്ക് ഇപ്പം അപ്പത്തിനെ ഇട്ടിക്കണ്. ഉപ്പാക്ക് ഇഷ്ടപ്പെട്ടിക്കണത്. നല്ല ഇറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ആവി പിടിക്കുകയാണ്. ഇവിടെയൊക്കെ മൂത്താപ്പ വാങ്ങിക്കൊടുത്തത് കുട്ടിക്ക്. ഇതാ ഏ മൂത്താപ്പ മൂത്ത ഏ മൂത്താപ്പയുടെ വകയായിട്ടാണത്, മൂത്താപ്പയുടെ വകയായിട്ട്. ഹായ് വാ, എന്താ ലേറ്റ് ഇല്ലാത്തത്? ആ, മൂത്താപ്പയുടെ വകയായിട്ട് കുട്ടിക്ക് വാങ്ങി കൊടുത്തിട്ട്. ഹായ്, മക്കളിവിടെ എല്ലാവരും ഉണ്ടല്ലോ, ഒക്കെ ഓടി. ഹായ് വാ.